Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാട്.
എല്ലാ മനുഷ്യശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസ്സിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്നത്തെ നമ്മുടെ കുട്ടി ഗസ്റ്റ് മിർസൽ മുഹമ്മദാണ്. വിശേഷങ്ങളൊക്കെ നമുക്ക് പ്രിയ ശ്രോതാക്കൾക്ക് നമുക്കെല്ലാം പറഞ്ഞു തരാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹലോ അങ്കിൾ. സുഖം തന്നെ.
മിർസ മുഹമ്മദ് അല്ലേ? എനിക്ക് ആ പേര്, ഇതാരാ ഈ പേരെ കിട്ടത് മിർസ മുഹമ്മദ് എന്ന്?
എൻ്റെ വാപ്പി.
വാപ്പി. എന്തിന് ഇത്ര കട്ടി പേരെ കിട്ടാൻ മിർസ മുഹമ്മദ് എന്നൊക്കെ?
എന്നോട് സ്നേഹമുള്ളതുണ്ട്.
അയ്യോ, സ്നേഹമുള്ളതുകൊണ്ടാണ് ഇത്രയും വലിയ കട്ടി പേരിട്ടത്.
ആ
ആഹാ, അപ്പൊ വാപ്പയ്ക്ക് സ്നേഹത്തെ വിളിക്കാൻ വേണ്ടിയാണോ ഈ ഒരു പേരിട്ടത്?
ആണ്.
അപ്പൊ വാപ്പ എങ്ങനെ സ്നേഹത്തെ വിളിക്കുന്നത്?
മിർസ മോനേന്ന്.
ഓ, മിർസ മോനേന്ന് വിളിയേക്കും. അപ്പൊ മിർസ മോൻ എന്ത് ചെയ്യും?
ഞാൻ വിളിയേക്കും.
എങ്ങനെ വിളിയേക്കും?
ആ, എന്താ വാപ്പിന്ന് ചോദിക്കും.
ആ, എന്താ വാപ്പി, മൂന്ന് വിളിയാ കേൾക്കുന്നത്. ആ, എന്തോ വാപ്പി, ഇല്ലയോ?
ആ.
അല്ലേ? ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
ആറാം ക്ലാസ്സിൽ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
SNM UPS Kandachira.
എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ? എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ?
നല്ല രീതിയിൽ പോകുന്നുണ്ട്.
നല്ല രീതിയിൽ പോകുന്നുണ്ട്. മിർസ എങ്ങനെ പോകുന്നുണ്ട്?
ഞാൻ നല്ല നല്ല പഠിത്തത്തോടെ പോകുന്നു.
ഞാൻ നല്ല ഇപ്പം എക്സാമൊക്കെ അല്ലേ? ഇപ്പം ഇനിയിപ്പം ആറാം ക്ലാസ്സിന് ഇപ്പം ഏഴാം ക്ലാസ്സിലോട്ടൊക്കെ പോകാനുള്ള തയ്യാറെടുപ്പല്ലേ?
ആണ്.
അല്ലേ? എന്നാണ് എക്സാമൊക്കെ?
ആ, പറഞ്ഞിട്ടില്ല.
ഇപ്പം എക്സാമൊക്കെ എഴുതാൻ തയ്യാറായി നിൽക്കുകയാണ് ഏഴാം ക്ലാസ്സിലേക്കുള്ള, അല്ലേ?
ആ. ആ.
അതുപോലെ സ്കൂളിലെ വിശേഷങ്ങൾ പറഞ്ഞതോടൊപ്പം തന്നെ വീട്ടിലെ വിശേഷങ്ങൾ നമുക്ക് പോകാം. വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയത്തി, ചേച്ചി, അപ്പൂപ്പൻ, അച്ചാമ്മ, മാമ.
അച്ചാമ്മ. ആഹാ, മാമൻ.
ആ.
മാമനൊക്കെ ഓർത്ത് പറയണം അല്ലേ?
ആ.
ആ ശരി. അപ്പോൾ അവരെല്ലാം എന്ത് ചെയ്യുന്നു? എല്ലാവരും ജോലിയൊക്കെ ആണോ? വാപ്പയും ഉമ്മയൊക്കെ ജോലിയൊക്കെ ചെയ്യാണോ?
ആ, വാപ്പി ഗൾഫിലാ, ഉമ്മി ഹൗസ് വൈഫാ.
അപ്പം ഉമ്മ വീട്ടിൽ ജോലിയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നല്ലേ?
ആ.
അനിയത്തിയും ചേച്ചിയൊക്കെ ഉണ്ടല്ലോ. ചേച്ചി അനിയത്തിയൊക്കെ എങ്ങനെ അടിയൊക്കെ കൂടാറുണ്ടോ?
ആ, കൂടാറുണ്ട്.
ഞാൻ എന്ത് പറഞ്ഞ അടി കൂടുന്നത്?
പേന എടുത്ത് പെൻസിലെടുത്ത് അങ്ങനെ.
അങ്ങനെ എടുക്കാറുണ്ടോ?
ആ.
എടുക്കാറുണ്ട്. പരീക്ഷ പഠിക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും പോയി പേനയും പെൻസിൽ എടുക്കുന്നല്ലേ?
ആ.
അതുകൊണ്ടായിരിക്കും ചേച്ചി വഴക്ക് പറയുന്നത്.
ആ.
Okay okay okay. പിന്നെ ഉമ്മയും പിന്നെ ആരാ ഉള്ളത്?
ഉമ്മായി, വാപ്പി,
ആ, അത് പറഞ്ഞല്ലോ. വേറെ ആരോ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
മാമ.
ഉമ്മുമ്മയുണ്ടല്ലേ?
ആ, ഉമ്മുമ്മയും മാമായും ഉപ്പൂപ്പായും.
ഉപ്പുപ്പായൊക്കെ ഉണ്ട്. ആ, ഉമ്മുമ്മ ഉപ്പുപ്പായൊക്കെ എങ്ങനെയാണ്? നല്ല സ്നേഹമാണോ?
ആണ്.
പാപ്പൊക്കെ മേടിച്ച് തരുമോ?
ആ.
ആരാ ഏറ്റവും കൂടുതൽ പാപ്പൊക്കെ മേടിച്ചോണ്ട് വരുന്ന ആരാ?
മിച്ചാമ്മ.
ഉമ്മിച്ചമ്മയാണ് പാപ്പൊക്കെ മേടിച്ചോണ്ട് വരും അല്ലേ?
ആ.
ആ, പിന്നെ മാമനോ? മാമയുണ്ടല്ലോ അല്ലേ?
ആ, മാമാനെ മേടിച്ചോണ്ട് വരും.
മാമനും മേടിച്ചോണ്ട് വരും. മാമൻ അങ്ങനെ ഭയങ്കര സ്നേഹമൊക്കെയാണ്. അടിക്കുകയൊക്കെ ചെയ്യും മാമൻ?
ആ, കുർത്തകട കാണിച്ചടിക്കും.
ആ, വിരട്ടിയൊക്കെ ചെയ്യും അല്ലേ?
വരട്ടത്തൊന്നുമില്ല.
വിരട്ടത്തൊന്നുമില്ല. അടിയാ, അടി ഉറപ്പാ.
ആ.
ആ, ഓക്കെ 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 ഓക്കെ. അങ്ങനെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് സ്കൂളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു വിശേഷങ്ങൾ മൊത്തം സ്കൂളിൽ കിടക്കുവാന്ന് തോന്നിയിരിക്കും അല്ലേ?
ആ.
സ്കൂളിൽ എങ്ങനെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സൊക്കെ ഉണ്ടോ?
ആ, ആകാശ്.
ആകാശ്. എന്താണ് ആകാശ് ബെസ്റ്റ് ഫ്രണ്ടായത്?
പഠിത്തത്തിനെ സപ്പോർട്ട് ചെയ്യും.
ഓ, പഠിത്തത്തിന് നല്ല സപ്പോർട്ട് ചെയ്യും ആകാശ്. അതുകൊണ്ടാണ് ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാക്കിയത്.
ആ.
എങ്ങനെയൊക്കെയാണ് പഠിത്തത്തിന് സപ്പോർട്ട് ചെയ്യുന്നത് ആകാശ്? നോട്ടൊക്കെ എഴുതി തരുമോ അതോ?
ആ, നോട്ടൊക്കെ ഒന്നും എഴുതി തരത്തില്ല. ഇന്നതാ ചെയ്യേണ്ട, ഹോംവർക്ക് ചെയ്തോണ്ട് ചിലപ്പം കാണിച്ചു തരും അതൊക്കെ.
ഓ, അങ്ങനെ വളരെ ഒരു സഹായം ചെയ്യുന്നുണ്ടല്ലേ?
ആ.
അതുകൊണ്ടാണ് ബെസ്റ്റ് ഫ്രണ്ടായത് അല്ലേ?
ആ.
Okay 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 okay. അതുപോലെ ഇങ്ങനെ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ നല്ല മിടുക്കനാണോ അതോ തല്ലൊക്കെ കൂടാറുണ്ടോ കൂട്ടുകാരോടൊക്കെ?
തല്ലൊന്നും കൂടാറില്ല.
കൂടാറില്ല. തല്ലൊന്നും കൂടത്തില്ല. ഇങ്ങോട്ടും തല്ലാറുണ്ടോ ആരെങ്കിലും?
ആ, കുർത്തം കെട്ടവര് തല്ലാറുണ്ട്.
ഇങ്ങോട്ടും
കുർത്തം കെട്ടവര്.
കുരുത്തം കെട്ടവരും തല്ല. അങ്ങനെ കുരുത്തം കെട്ടവരൊക്കെ ഉണ്ടോ ക്ലാസ്സിൽ?
ആ, ഉണ്ട്.
Okay okay. അവരുടെ കൂടെയൊക്കെയാണോ ഇരിക്കുന്നത്?
അല്ല.
അല്ല, ഏറ്റവും ഫ്രണ്ടിലാണ്.
അല്ല, സൈഡില.
സൈഡിലായി കളഞ്ഞ എന്താണ്?
ആ, എന്തോ അവിടെ ഇച്ചിരി സ്പേസ് കുറവാ, അതുകൊണ്ട് സൈഡിലാക്ക ബെഞ്ച് ഇട്ടേക്കുന്ന.
സൈഡിലാണോ ബെഞ്ച് ഇട്ടേക്കുന്നത്?
ആ.
അതുകൊണ്ട് സൈഡിൽ കൊണ്ടിരുത്തി.
ആ.
ആഹാ, അത് കൊള്ളാമല്ലോ. ഓക്കെ. അപ്പം അതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും ഇഷ്ടമുള്ളൊരു ടീച്ചർ ആരാണ്? നന്നായിട്ട് നമുക്ക് ഓരോ ടീച്ചർ, ഓരോ സ്കൂളിൽ നമുക്ക് ഓരോ ടീച്ചർ, ഓരോ വ്യക്തികൾ, അങ്ങനെ ഓരോരുത്തരും നമുക്ക് ഇഷ്ടമുള്ളവർ കാണുമല്ലോ.
ആ.
സ്കൂളിലെ ആരാണ് ഏറ്റവും ബെസ്റ്റ് ടീച്ചറായിട്ട് തോന്നിയിട്ടുള്ള ആരാണോ?
ശശികല ടീച്ചർ.
ശശികല ടീച്ചർ എന്താ പഠിപ്പിക്കുന്നത്?
മാത്സ്.
മാത്സ് ആണ് പഠിപ്പിക്കുന്നത് ആണോ?
ആ.
ഓക്കെ. ബാക്കിയുള്ള ടീച്ചർമാരൊക്കെ എങ്ങനെയാണ്?
ആ, കുഴപ്പമില്ല, നല്ല സ്വഭാവമുള്ള ടീച്ചർമാർ.
നല്ല സ്വഭാവം, നന്നായിട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്തില്ലേ?
ആ.
അപ്പോൾ നമ്മളങ്ങോട്ട് പഠിച്ചാൽ മാത്രം മതി അല്ലേ?
ആ.
വിഷയങ്ങളൊക്കെ എങ്ങനെയുണ്ട്? എല്ലാ സബ്ജക്റ്റും എങ്ങനെയുണ്ട്? എന്നിട്ട് പഠിക്കാൻ മിടുക്കനാണോ?
ആണ്.
നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നോ?
ആ.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വിഷയം ഏതാണ്?
SS.
SS. ഏറ്റവും കൂടുതൽ മാർക്ക് ലീഡ് ചെയ്ത വിഷയം ഏതാണ്?
BSഉം ഇംഗ്ലീഷും.
ഇംഗ്ലീഷൊക്കെ നന്നായിട്ട് പഠിക്കുമോ?
ആ.
ഇംഗ്ലീഷ് മീഡിയം ആണോ?
അല്ല, മലയാളം മീഡിയം.
മലയാളം മീഡിയം തന്നെയാണ്. Okay okay okay. അപ്പം നന്നായിട്ട് പഠിക്കുക അല്ലേ? വേറെ എന്തുണ്ട് ആക്ടിവിറ്റീസൊക്കെ?
ആ.
വേറെ ഏതൊക്കെയാണ്?
ആക്ടിവിറ്റീസ് എന്ന് വെച്ചാൽ ക്രിക്കറ്റ് കളിക്കും. ക്രിക്കറ്റ്.
ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോവോ?
ആ.
ഇവിടെ വീട്ടിലാണോ അതോ സ്കൂളിലാണോ?
വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ. അങ്ങനെ കൂട്ടുകാരൊക്കെ ഉണ്ട് വീട്ടിൽ?
വീട്ടിൽ അനിയത്തിയും ചേച്ചിയായിട്ട് കളിക്കും.
ഓ, വീട്ടിനുള്ളിൽ തന്നെയാണ് അല്ലേ? നമ്മുടെ വീട്ടിലെ കുടുംബത്തിലോട് തന്നെയാണ് നമ്മൾ കളിക്കാനൊക്കെ പോകുന്നത് അല്ലേ?
ആ.
പുറത്തോട്ടൊന്നും പോകാറില്ല?
ഇല്ല.
ഇല്ല. വേറെ എന്തൊക്കെയുണ്ട് ആക്ടിവിറ്റീസൊക്കെ?
വേറെ പടം വരയ്ക്കും.
ആഹാ, പടമൊക്കെ വരയ്ക്കും.
ആ.
അപ്പം കലാകാരനാണ് മൊത്തത്തിൽ.
ആ.
പിന്നെ
പിന്നെ പാട്ടൊക്കെ കേൾക്കാറുണ്ട്.
പാട്ടൊക്കെ കേൾക്കാറുണ്ട്. ആ,
പുസ്തകം വായിക്കാറുണ്ട്.
പുസ്തകമൊക്കെ വായിക്കും. ഏത് പുസ്തകം വായിക്കുന്നത്?
പാത്തുമ്മയുടെ ആട്.
പാത്തുമ്മയുടെ ആട് മാത്രമേ വായിക്കത്തുള്ളൂ?
വേറെ പുസ്തകമൊക്കെ ഉണ്ട്.
ആ, അങ്ങനെ അതൊക്കെ വായിക്കാറുണ്ടല്ലേ?
ആ.
ലൈബ്രറി അതൊക്കെ നോക്കാറുണ്ടല്ലേ?
ആ.
Very good. കാര്യം നമ്മളൊരു 6ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നമുക്കിന്ന് ഈ ഇത്രയും വലിയൊരു മറ്റുള്ള കുട്ടികൾക്കൂടെ ഒരു കുറേ ഒരു എന്താ പറയുക, ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാക്കുന്ന വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്നത്, കുട്ടിയുടെ വായിൽ നിന്ന് വരുന്നത്. കാര്യം എന്ന് വെച്ചാൽ പുസ്തകം വായന ഇല്ലേ? പുസ്തകം വായിക്കുന്നത് പൊതുവേ ഈ ഒരു പ്രായത്തിൽ നിന്നും പുസ്തകം വായനയൊന്നും വളരെ വിരളമാണ്. എല്ലാവരും മൊബൈലിൽ അഡിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തപരമായിട്ടാണ് നമ്മുടെ മിർസ ഈ ആഗ്രഹം പറഞ്ഞത്, ആ ആക്ടിവിറ്റീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പുസ്തകം വായിക്കും എന്നാണ്. പുസ്തകം വായന കൂടാതെ പിന്നെ വേറെ നോവൽസൊക്കെ വായിക്കാറുണ്ടോ?
ഇല്ല.
ഇല്ല. അതുപോലെ തന്നെ മിർസലിന് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത് എപ്പോഴാണ്? എന്ത് പറയുമ്പോഴാണ്, അല്ലെങ്കിൽ എന്ത് ചെയ്തിട്ടുള്ളപ്പോഴാണ്? അങ്ങനെ വന്നിട്ടുണ്ടോ? സങ്കടം വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്. കൂട്ടുകാർ ഒറ്റമ്പ.
കൂട്ടുകാർ ഒറ്റമ്പം.
ആ.
കൂട്ടുകാരെങ്ങനെയാണ് ഒറ്റുന്നത്?
ഈ ചുമ്മാ വഴക്കിന് ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അവന്മാർ മിണ്ടാതെ ഇരിക്കും, നമ്മുടെ അടുത്ത് മിണ്ടത്തുമില്ല.
ഓ, അതാണ് മിർസലിൻ്റെ ഏറ്റവും വലിയൊരു സങ്കടമാണ് അല്ലേ?
ആ. ആ.
നമ്മൾ വീട്ടിൽ ഉള്ളതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ചിലവഴിക്കുന്നത് എവിടെയാണ്?
സ്കൂളിൽ.
സ്കൂളിലല്ലേ? അപ്പോൾ നമ്മുടെ രക്ഷാകർത്താക്കളെ സത്യത്തിൽ ആരാണ്? പകുതി ഉമ്മയും പാപ്പയാണെങ്കിൽ പകുതി ആരാണ്? സ്കൂളിലെ ടീച്ചേഴ്സാണ്.
സ്കൂളിൽ.
അല്ലയോ?
ആ.
നമ്മൾ അവിടുത്തെ നമ്മുടെ സുഹൃത്തുക്കളാണ് എല്ലാവരും. നമ്മൾ എൻജോയ് ചെയ്ത് നല്ല സന്തോഷത്തോടുകൂടി പോവുക കാര്യങ്ങൾ. മിർസൽ അങ്ങനെ ആരെങ്കിലും അടിക്കാനോ ഇടിക്കാനൊക്കെ നിൽക്കുമോ?
ഇല്ല.
ഇല്ല, എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നത്.
ഉം.
ആള് പൊതുവെ ഒരു സൈലൻ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടിട്ട് വളരെ സൈലൻ്റ് ആണ്. ഒരു അങ്ങനെ ഭയങ്കര ഒരു പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു വ്യക്തിയൊന്നും അല്ലെന്ന് തോന്നുന്നു. ആണോ?
ആ.
ആണോ?
ആ.
പ്രതികരിക്കുമോ?
ഇല്ല.
ഇല്ല. അതുപോലെ എവിടെയെങ്കിലുമൊക്കെ വിനോദയാത്രയ്ക്കൊക്കെ പോകാറുണ്ടോ? അങ്ങനെയൊക്കെ ഇഷ്ടമാണോ പോകുന്നതൊക്കെ?
ആ, ഇഷ്ടമാണ്.
അങ്ങനെ പോയിട്ടുണ്ടോ? അങ്ങനെ യാത്രയൊക്കെ പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
സ്കൂളിൽ നിന്നാണോ പോയിട്ടുള്ളത് അതോ വീട്ടിൽ നിന്നാണോ പോയിട്ടുള്ളത്?
വീട്ടിൽ നിന്ന്.
വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട് അല്ലേ?
ആ.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന സ്ഥലം ഏതാണ്? ഏറ്റവും കൂടുതൽ പോകാനും കാണാനും ആഗ്രഹിക്കുന്ന സ്ഥലം എന്താണ്?
ബീച്ചിൽ.
ബീച്ചിൽ. ഏത് ബീച്ചിലാണ് പോയിട്ടുള്ളത്?
ആ, കൊല്ലം ബീച്ചിൽ.
അങ്ങനെയാണോ? അടിപൊളിയാണോ അവിടെയൊക്കെ?
ആ.
അങ്ങ് കുറേ തവണയൊക്കെ പോയിട്ടുണ്ടല്ലേ?
ആ.
അതുപോലെ തന്നെ രാവിലെ എത്ര മണിക്ക് എഴുന്നേക്കും?
6 മണിക്ക്.
6 മണിക്ക് എഴുന്നേക്കും. എത്ര മണിക്കാണ് സ്കൂളിൽ പോകണ്ടേ?
9:05.
9:05. പിന്നെ രാവിലെ എന്തൊക്കെയാണ് പരിപാടികൾ? മിർസലിൻ്റെ പരിപാടികൾ എന്തൊക്കെയാണ്?
രാവിലെ ഒക്കെ അടുക്കി വെക്കും, കൊണ്ടുപോകേണ്ടതൊക്കെ നോക്കും.
ആ ആ
പിന്നെ ബാഗിൽ കുപ്പിയൊക്കെ വെക്കും, വെള്ളം കുപ്പി. പിന്നെ
എല്ലാം സ്വന്തമായിട്ട് അങ്ങ് ചെയ്യും അല്ലേ?
കഴിക്കാനുള്ള കഴിച്ചിട്ട് പാത്രം കഴുകി വെക്കും.
അതും സ്വന്തമായിട്ട് അങ്ങ് ചെയ്യും.
ആ.
Very good. ആ
എന്നിട്ട് കുളിച്ചിട്ട് പോയി ഡ്രസ്സിട്ട് സ്കൂളിൽ പോവും.
ആ ആ ഡ്രസ്സ് ഇട്ടിട്ട് കുളിക്കുമോ?
അല്ല, കുളിച്ചിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് സ്കൂളിൽ പോവും.
ഓ, കുളിച്ചിട്ടാണ് ഡ്രസ്സ് ഇടുന്നത്.
ആ.
ആ ശരി. ആ ആ എന്നിട്ട് അത് നമ്മൾ തന്നെ പോവുകയും വേണം അല്ലേ?
എന്നിട്ട് സ്കൂളിൽ പോവും. ആ.
ആ അത് ശരി. ആ ക്ലാസ്സെല്ലാം കഴിഞ്ഞിട്ട് എത്ര മണിക്ക് വരും പിന്നെ തിരിച്ച്?
3:39 ആവും.
3:39. 3:39 ടൈം കറക്റ്റ് അളന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. 3:39, 3:40 പോലും അല്ല, 3:39 കറക്റ്റ് വീട്ടിലെത്തും അല്ലേ?
ആ.
അത് കഴിഞ്ഞ് എന്താ പരിപാടി?
അത് കഴിഞ്ഞ് കുളിക്കും, കഴിക്കും, കുറച്ച് കഴിയും TV കാണും.
TV ഒക്കെ കണ്ട് അല്ലേ? ആ ആ പുറത്ത് കളിക്കാനൊന്നും പോകത്തില്ലല്ലോ, വീട്ടിൽ തന്നെ ആണല്ലോ.
ആ, കണ്ട്. ആ, പിന്നെ പഠിക്കും.
ആ
അത് കഴിഞ്ഞ് കഴിച്ചിട്ട് ഉറങ്ങും.
കഴിച്ചിട്ടുറങ്ങും. എത്ര മണിക്കൂറൊക്കെ പഠിക്കും?
7 മണിക്ക് തുടങ്ങിയാൽ 9 മണിക്ക് നിർത്തും.
9 മണിക്ക് നിർത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെ കിടന്നുറങ്ങും അല്ലേ?
ആ. ആ.
മിർസലിൻ്റെ ആഗ്രഹം എന്താണ്? ഭാവിയിൽ ആരാകാനാണ് ആഗ്രഹം?
ആർമി.
ആർമി. ആർമി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ?
അറിയാം, നമ്മുടെ രാജ്യത്തെ രക്ഷിക്കുന്ന ഒരു ടീമാണ്.
എന്താണ്? നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന നമ്മളെല്ലാം അല്ലേ?
ആ.
ആ നമ്മുടെ ഓരോ ഇപ്പോൾ ഏറ്റവും വലിയ ദുരന്തമുണ്ടായ ഒരു സംഭവങ്ങളൊക്കെ അറിയാമല്ലോ. ഏതാണ് ഇടയ്ക്കുണ്ടായ ഏറ്റവും വലിയ വയനാട് ദുരന്തങ്ങളൊക്കെ?
ആസാം. ആ, വയനാട്.
നമ്മുടെ കേരളത്തിൽ തന്നെ വലിയൊരു ദുരന്തം ഉണ്ടായില്ലേ വയനാട് അല്ലേ?
ആ.
അതിലൂടെ ആർമി ഓഫീസേഴ്സിൻ്റെ ഒക്കെ പ്രവർത്തനം നമ്മൾ കണ്ടതാണ് അല്ലേ?
ആ.
അപ്പം മിർസലിനെ സംബന്ധിച്ചിട്ട് ഈ ആർമി ഓഫീസർ ആവണം എന്നൊരു ചിന്താഗതി തോന്നാൻ കാരണം എന്താണ്?
നമ്മൾ മൂവീസൊക്കെ കാണാറില്ലേ, അതിന് ചില സീൻസ് നമ്മളെ ഇന്ന ആക്കണമെന്നുള്ള ഇത് മനസ്സിൽ വരുത്ത്.
ആ ഓ, അങ്ങനെ ഏത് മൂവീസാ അങ്ങനെ തോന്നിച്ചിട്ടുള്ളത്?
ആ പടത്തിന്റെ പേര് ഓർക്കുന്നില്ല.
അങ്ങനെ ഏതെങ്കിലും നമുക്കൊരു ഷോക്ക് ഏറ്റിട്ടുണ്ടോ?
ആ.
ഉണ്ടല്ലേ?
ഉം.
അപ്പോൾ നമുക്ക് ആർമി ഓഫീസറാണോ അതൊരു പോലീസ് ഓഫീസർ ആവാനുള്ള ആഗ്രഹം തോന്നാൻ എന്തുകൊണ്ടാണ്?
അത് എനിക്ക് പോലീസ് സേവനം ഇഷ്ടമല്ല.
ആ, അതെന്താ, അതെന്തുകൊണ്ടാണ്
എനിക്കതിന് കൂടുതൽ താല്പര്യമില്ല. എനിക്ക് ആർമിയിലാണ് ഭയങ്കര താല്പര്യം.
പോലീസിനോട് താല്പര്യം? പോലീസും ഏകദേശം മനുഷ്യരെ നമ്മളെല്ലാം സംരക്ഷിക്കുകയല്ലേ ചെയ്യുന്നത് അല്ലേ?
ആണ്. ആ.
അപ്പം എന്നാലും ആർമി എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു കുറച്ചും കൂടെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റുന്നു അല്ലേ?
മികച്ച ഇതിൽ. ആ.
അപ്പം എന്തായാലും ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ, നന്നായിട്ട് പഠിക്കുക കേട്ടോ.
ആ.
അതുപോലെ തന്നെ നമ്മളിന്ന് ഇപ്പം നമ്മുടെ കുട്ടികൾക്കിടയിൽ ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു ഇടയ്ക്കൊരു വിഷയം ഉണ്ടായിരുന്നല്ലോ, നമ്മൾ സ്കൂളിൽ മൊബൈലൊക്കെ ഉപയോഗിക്കുന്ന വിഷയമാണ്.
ആ.
അങ്ങനെ ഒരു കുട്ടിയെ അധ്യാപകന് നേരെ പ്രതികരിക്കുകയൊക്കെ ചെയ്തൊരു സംഭവം വായിച്ചായിരുന്നോ?
ആ. ആ.
ഇതിനോട് എന്താണ് ഒരു ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ മിർസലിന് പറയാനുള്ളത് എന്താണ്?
മൊബൈല് അധികം ഉപയോഗിക്കല്ല്.
ഉം.
പിന്നെ സിഗരറ്റ് അങ്ങനത്തെയുള്ള കാര്യങ്ങൾ ഉപയോഗിക്കല്ല്.
ഉം. ഉം.
മദ്യം കുടിക്കല്ല്.
ഉം.
പിന്നെ തല്ലുണ്ടാക്കല്ല്.
ഉം.
ഇന്ത്യയിലുള്ള നിയമങ്ങൾ പാലിക്കണം.
ആ, വെരി ഗുഡ്. പിന്നെ
പിന്നെ പറയാനൊന്നുമില്ല.
വേറൊന്നുമില്ല. ഇത് തന്നെ ആകുമ്പോഴത്തേന് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു അല്ലേ?
ആ.
ഇത്രയുമാണ് കാര്യം പറയാൻ. ഇത്രയും അദ്ദേഹം പറഞ്ഞ ഓരോ പോയിന്റുകളും അല്ലേ, നമ്മുടെ മിർസൽകൂട്ടം പറഞ്ഞ ഓരോ പോയിന്റുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അദ്ദേഹം ഒരു ആർമി ഓഫീസറാകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മളെല്ലാം ബഹുമാനിക്കേണ്ട ഒരു വ്യക്തിയാണ് ഈ നിൽക്കുന്ന കൊച്ചു കുടുക്ക. അപ്പോൾ നാളെ ആർമി ഓഫീസറാകുമ്പം അത് ആ ഒരു കണ്ണിലൂടെയാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അല്ലേ?
ആ.
വീട്ടിൽ നമ്മൾ കുടുംബം കഴിഞ്ഞ് കഴിഞ്ഞാൽ പകുതി മുക്കാലും നമ്മൾ സ്കൂളുകളിലാണ് നമ്മൾ ഇടപെടുന്നത്. അപ്പോൾ സ്കൂളുകളിലും നമ്മൾ കുട്ടികളുടെ അടുത്തും പറഞ്ഞ് മനസ്സിലാക്കുക. സുഹൃത്തുക്കളൊക്കെ കാണുമല്ലോ പറഞ്ഞാൽ കേൾക്കുന്നത്, അവരൊക്കെ അവരത്തൊക്കെ നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ആ, കാണും. ആ.
ഉണ്ടോ?
ആ.
അവർ തിരിച്ച് നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമോ?
ആ. ആ.
ഓക്കെ. പിന്നെ മറ്റു വിശേഷങ്ങളൊക്കെ എന്താണ്? ഇനി പാട്ടൊക്കെ പാടുമോ?
ഇല്ല.
അതെന്താണ്? പാട്ടൊക്കെ കേൾക്കും.
കേക്കും, പാടത്തില്ല.
പുതിയ പാട്ടൊക്കെ കേൾക്കാറുണ്ടോ? പുതിയ പാട്ടാണോ ഇഷ്ടം, പഴയ പാട്ടാണോ ഇഷ്ടം? അങ്ങനെയൊക്കെ ഉണ്ടോ?
പഴയ പാട്ട്.
പഴയ പാട്ടാണോ ഇഷ്ടം?
ആ.
ആഹാ, അതെന്തുകൊണ്ടാണ്?
പഴയ പാട്ടിൽ താല്പര്യം.
അതെന്താണ് പഴയ പാട്ടോട് ഇത്ര താല്പര്യം?
ഇപ്പോഴത്തെ പാട്ട് പാടുന്ന ഒന്നും മനസ്സിലാവത്തില്ല.
ഓ, very good, very good. പുതിയ പാട്ടുകളൊന്നും അങ്ങോട്ട് വ്യക്തമാകുന്നില്ല, മെസ്സലിന് പോലും അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പം വരികൾ എന്നാൽ വായിക്കുന്ന ആളാണ്, വരികളൊന്നും വ്യക്തമാക്കുന്നില്ല അല്ലേ?
ആ.
പഴയ പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടവും പെടുന്നു. അപ്പോൾ പുതിയൊരു ജനറേഷനാണ്, ഇപ്പോൾ വളർന്നു വരുന്ന ജനറേഷനാണ്, ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ്.
ആ.
അപ്പം അവരുടെ മനസ്സിലുള്ള ചിന്താഗതി ഇങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല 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 കാര്യങ്ങൾ നമ്മൾ ഈ ലോകത്ത് നടക്കും, അത് സംശയമില്ല അല്ലേ?
ആ. ആ.
മിർസൽ നല്ല നല്ല പാട്ടുകളൊക്കെ കേൾക്കുക കേട്ടോ, നമ്മൾ അതിലൂടെ അർത്ഥം മനസ്സിലാക്കുക.
ആ. ആ.
അപ്പോൾ നമ്മുടെ എല്ലാവർക്കും വേണ്ടിയിട്ടും നല്ലൊരു പൗരനായിട്ട് വളർന്നു വരിക. നാളെക്കാലത്ത് നല്ലൊരു ആർമി ഓഫീസറൊക്കെ ആകുമ്പോൾ ഞങ്ങളെയൊക്കെ അറിയൂ?
ആ, അറിയാം. ആ.
ഞങ്ങളോടൊക്കെ മിണ്ടു വന്നു ഞങ്ങളൊക്കെ കണ്ട മൈൻഡ് ചെയ്യുമോ?
മിണ്ടും. ആ. മൈൻഡ് ചെയ്യും.
മൈൻഡ് ചെയ്യുക. എങ്ങനെ മൈൻഡ് ചെയ്യുന്നത്?
നമ്മൾ അങ്ങോട്ട് സഹകരിക്കും. ആ, ഇന്ന ആളെ കണ്ട് പണ്ട് കണ്ട് അങ്ങനെ സഹകരിക്കും.
എങ്ങനെ എങ്ങനെ?
ഇന്ന ആളെ പണ്ട് നമ്മളെ സഹായിച്ച അങ്ങനെ സഹകരിക്കും.
ആ, അങ്ങനെ സഹകരിക്കും അല്ലേ?
ആ.
ഓ, ഇന്നാൾ നമുക്ക് പണ്ട് ഇന്റർവ്യൂ ഒക്കെ എടുത്ത ഒരാളാണല്ലോ അല്ലേ?
ആ.
അപ്പോൾ ഒരു ഹായ് പറഞ്ഞേക്കാം, അങ്ങനാണോ?
അല്ല, അവിടെ ചെന്ന് അയാളടുത്ത് ചെന്ന് സഹകരിക്കും.
പിന്നെ ആ
എന്തോ വീട്ടിലുണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ച് വിശേഷമൊക്കെ ചോദിച്ചറിഞ്ഞ്.
ആ ആ മിർസലിൻ്റെ സ്നേഹം പ്രകടിപ്പിക്കും അല്ലയോ?
ആ.
ആ.
Okay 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 okay. അപ്പോൾ ആ കുഞ്ഞു മനസ്സിൽ വരുന്ന ആ വാക്കുകൾ നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ മിർസലിൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ, നല്ലൊരു ആർമി ഓഫീസർ ആവട്ടെ. ഞങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായിട്ട് ആർമി ഓഫീസർ തന്നെ ആവണം. ആർമി ഓഫീസറിലെ പറ്റാമെങ്കിൽ അതിന് മുകളിലേക്ക് എത്തുക, അതാണ് നമ്മുടെ എല്ലാം പ്രാർത്ഥന. ഇതുപോലുള്ള പൗരന്മാർ നമുക്ക് നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. അപ്പം മിർസലിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം കേട്ടോ.
ആ.
അപ്പോൾ നന്നായിട്ട് പഠിക്കുക.
ആ.
ഓക്കെ, all the best.
ആ. ആ.